ദാ വാ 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 അപ്പൂസ്, ദാണ്ടേ ഇവിടെയാണ് വാവ. അപ്പൂസ് ഇവിടെയാണ് വാവ. ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ. അപ്പൂസ്, അപ്പൂസ് ആദ്യമായിട്ട് വാവയെന്ന് കാട്ട്.
ഇവ കണ്ടില്ലേ? അയ്യേ.
അപ്പൂസിന്റെ അളിയെന്തി? ദോണ്ടേ, ദോ കിടക്കുന്നു. ആ ലൈറ്റ്, അവിടുത്തെ ലൈറ്റ്.
ദാണ്ടെ മോനെ.
ഈ ലൈറ്റുകളൊക്കെ കത്താത്തത്.
മോനെ.
അയ്യോ.
അല്ല, അത് അവിടെ കൊണ്ടല്ലേ?
അപ്പൂസ് അളിയൻ താണ്ടാ കിടക്കുന്നേ.
മക്കളെ വാവയ്ക്കുമ്മോട്.
ആ പിള്ളേരെ മുന്നിട്ട് അവിടെ ബൾബ്.
എന്താ?
കണ്ട്.
കണ്ട് ഞാൻ മോനെ.
അങ്ങ് പിടിക്കല്ലേ, അവിടെ കിടക്കട്ടെ. ഇവ എന്തേലും ചെയ്ത് നോക്കട്ടെ. മക്കളെ വാവയ്ക്കുമ്മോട്.
ചെല്ലുക്കളെ. വാവ എന്തി? അപ്പയുടെ
അപ്പേരെ
മോനെ.
വാവ.
വാവയ്ക്കുമ്മോട്.
അളിയ അളിയാന്ന് വിളിക്കുന്നു.
അപ്പേരെ വാവയ്ക്കുമ്മോട്.
അയ്യോ അളിയാ, അയ്യോ അയ്യോ, പാവം.
ഉമ്മോട്.
അപ്പൂസ് വാവയ്ക്കൊരു ഉമ്മ കൊടുത്തേ. അപ്പച്ചിയുടെ വാവയ്ക്ക് ഉമ്മ കൊടുത്തേ.
അയ്യോ.
അച്ഛൻ വാവയ്ക്ക് ഉമ്മ കൊടുത്താണ്.
അപ്പച്ചിയുടെ വാവയ്ക്ക് ഉമ്മ കൊടുത്തേ.
അണ്ണാ അണ്ണാന്ന് വിളിക്കണം, അണ്ണാ അണ്ണാന്ന് വിളിക്കണം. അയ്യോ. പൊടി കൊച്ച് നിങ്ങൾ ഇവിടെ. അയ്യോ, എന്റെ കൊച്ചിട്ട് കൈ മുടിഞ്ഞ നിങ്ങളാ.
അവിടെ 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 നോക്കിയാണ്, അവിടെ കൈ കൊടുക്കും.
അവര് നോക്കിയാണ് അപ്പൂസിനെ കണ്ടപ്പോ കണ്ട.
ഏ
പിടിക്കല്ലേ മക്കളെ, പിടിക്കല്ലേ മക്കളെ, എന്റെ പൊന്നും പിടിക്കല്ലേ. ആ ആ പിടിക്കാറായില്ല, അളിയെ കളിക്കാറായില്ല.
അളിയാ.
ഏ.
വാവ.
അവിടെ തടവായിട്ട് നിക്ക് നിക്ക്, തടവാനുണ്ട്.
അയ്യോ അയ്യോ
മതി മതി മതി. ആ മതിയടേ, വിടടേ.
അയ്യോ.
നല്ല ഭീഷണി കിടന്നോ.
കൊച്ചു കാല്.
ഒന്നും കാണാൻ വയ്യ.
പിടിക്കല്ലേ, വാവ പാവ മക്കളെ.
അയ്യോ മോനെ, അണ്ണാന്ന് വിളിക്കണം, തുടരേ കളെ.
പാവ പാവ.
കാലിലൊരുമ്മോട്, കാലിലൊരുമ്മോട്,
ഓ, നീ കേറണ്ട. അമ്മായി തൊട്ടില്ല.
ഒരു ഉമ്മ കൊടുടാ വാവയ്ക്ക്.
കാലിലൊരുമ്മ എടുത്താണ്.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഉമ്മയൊന്നും വാവയ്ക്ക് വേണ്ട.
കാലിൽ കൊടുത്താണ് ഉമ്മ, കാലിലൊരുമ്മ കൊടുത്താണ്.
നിന്റെ ഉമ്മയൊന്നും വാവയ്ക്ക് വേണ്ട.
അപ്പൂസ് കാലിലൊരുമ്മ ഉമ്മോട് വാവയ്ക്ക്.
അയ്യോ അയ്യോ,
ഇങ്ങോട്ട് നീക്ക് മറ്റേനെ.
നല്ലവണ്ണം തൊഴിലേ പോലെ. കഷ്ടം, പാവം.
ഇനി നീ അവിടെ ഇരുന്നോ, വാവ അവിടെ ഇരിക്കട്ടെ.
അവിടെ കാലൊക്കെ ശകലമുള്ളല്ലേ.
നല്ല പാവം പാവം.
നോവിക്കല്ലേ മക്കളെ.
വെയിറ്റ് ആയില്ല വാവയ്ക്ക്. ഓ, ഈ ജനലൊക്കെ തുറന്ന് വാവയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ. ഓ, കാറ്റ് കയറട്ടെ.
കാറ്റ് കയറട്ട്.
തന്നുതരാം കൊച്ചേ, ഞങ്ങൾ കാറ്റ് കൊള്ളാൻ തുറന്നു തരാം.
ഫാനൊന്നും ഇട്ടില്ലേ?
നീ തണുപ്പൊന്നും ഇഷ്ടമല്ല.
ആഹാ.
ഇതൊക്കെ ആരും നോക്കാം അങ്ങോട്ട്.
പാവം ഞങ്ങളെ.
ഒരുപാട് വെട്ടം കൊച്ചിന്റെ കണ്ണു കാണിക്കും.
നല്ല പാവം. ആ മോനെ, അയ്യോ കഷ്ടം.
അങ്ങനെ ആക്കുന്നെന്ന്.
ഇതാര്?
അളിയേ അളിയേ.
ആര്?
മോനെ.
ആരെന്തി?
അപ്പേരെ വാവ എവിടെ?
അയ്യോ, നോക്കിയല്ലേ ഇന്ന്.
പിടിക്കല്ലേ അണ്ണാന്ന്, പിടിക്കല്ലേ അണ്ണാന്ന്.
എന്റെ ദൈവമേ,
അയ്യോ കഷ്ടം, പിടിക്കല്ലേ.
അണ്ണാ അണ്ണാന്നാ വിളിക്കുന്നത്.
ഇതിനോടാക്കിയിട്ട് ഒറ്റയ്ക്ക്.
അയ്യോ, എന്റെ കൊച്ചിന്റെ വീട് കൊച്ചിന്റെ പമ്പ്. പോടാ. നീ വേണ്ട. പൊയ്ക്കോ പൊയ്ക്കോ, മാമ എടുത്തോണ്ട് പൊയ്ക്കോ. അമ്മ ഉമ്മ ഒന്നും വേണ്ട.
ഉമ്മ ആ ഒന്നില്ല, അവൻ തൊടൂല.
അവൻ നോക്കിയപ്പോ അവനല്ലേ പാമ്പറിടുന്ന.
നീ പിള്ളേർ ഞങ്ങള് ഉമ്മ അങ്ങനെ ആ അവിടെ കണ്ടോ.
ഉമ്മ.
മക്കളെ തൊടല്ലേ, വാവ നമ്മളെ അടിക്കും.
അയ്യോ,
മാറേ.
അമ്മ കൈ അങ്ങോട്ട് എടുത്ത് മാറ്റായി
ഇതെന്റെ കൊച്ചല്ലേ? ആ.
അവര് പോയി.
പോയി.
ഞാൻ നിന്നെ കാണാൻ അങ്ങ് വന്നോളാം. ഞാൻ നിന്നെ കാണാൻ അങ്ങ് വന്നോളാം.
ദേഷ്യം പിടിപ്പിക്കാരി കൊച്ചിനെ അവൻ.
നീ ചുമ്മാ ഇരി, അവൻ നീ തൊടാതെ നീ. കഷ്ടം, കാലൊക്കെ അണ്ണ അണ്ണാന്ന് വിളിക്കണം. അയ്യോ, ഒന്നും ഞങ്ങളൊന്നും ചെയ്യൂല. കടന്നോ കടന്നോ കടന്നോ, നമ്മളൊന്നും ചെയ്യൂല. വെട്ടം കണ്ടാടാ, ആടാ, അതൊക്കെ കണ്ടാടാ പാവേ, അതൊക്കെ ഇരിപ്പുണ്ടോ തന്നെ.
മാമാ മാ മാ ചെല്ല്, നീ ചെന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.
ആ. ബാ.
നമുക്ക് അതൊക്കെ ഇരിപ്പുണ്ട്.
ആ.